Hello friends, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനും mahalakshmiയും കമലേശ്വരം വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ദുർഗാമ്മയും നമ്മുടെ ഉണ്ണിയും കരുണയും കൂടെ ഇവരെ കടിച്ചു കീറാൻ നിൽക്കുക കേട്ടോ. എന്തിനു മഞ്ജുവിനെ സഹായിച്ചു, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ചിട്ടെ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യും, ഇക്കണക്കിന് നാളെ ഞാൻ എണീറ്റ് നടന്നാലോ, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാലോ, നിങ്ങളുടെയൊക്കെ പ്രതികരണം ഏത് നിലയിലായിരിക്കും, എനിക്കത് ഊഹിക്കാനിപ്പോ പറ്റുന്നുണ്ട്, മര്യാദക്കൊക്കെ ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ നമ്മുടെ ഉണ്ണിക്കിട്ടും കരുണയ്ക്കിട്ടും ദുർഗാമ്മയ്ക്കിട്ടും വയറ് നിറച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പുറത്ത് നമ്മുടെ ജയിലിൽ വന്ന് നമ്മുടെ മേഘനാഥനെ നമ്മുടെ മാർക്കോ വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി ജയിലിനുള്ളിൽ തന്നെ ആയിരിക്കോടാ, നിനക്കൊരു എട്ടിന്റെ പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുക കേട്ടോ. പിറ്റേ ദിവസം കോടതിയിൽ വരികയാണ്. അപ്പൊ നമ്മുടെ മാനസയുണ്ട്, സാഗറും മഞ്ജുവും അവരുണ്ട്. അപ്പൊ വക്കീല് നമ്മുടെ മേഘനാഥനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വിവാഹത്തിന് മുമ്പ് നിങ്ങൾക്ക് മാനസ എന്ന് പറഞ്ഞൊരു പെണ്ണായിട്ട് ബന്ധമുണ്ടെന്നും അവരിലൊരു കുഞ്ഞുണ്ടെന്നുമാണല്ലോ കേൾക്കുന്നതും, തെളിവുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നതും നമ്മുടെ മേഘനാഥനാകെ പകച്ചു നിൽക്കുന്നത് നമ്മുടെ മാനസയും ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ചൂളി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ മാനസ എങ്ങാനും അവിടെ മൊഴി മാറ്റി പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രധാന പ്രശ്നം അല്ലെ. നമ്മുടെ മാനസ എനിക്ക് മേഘനാഥനെ അറിയില്ല, ഇത് മേഘനാഥന്റെ കുഞ്ഞല്ല എന്നൊക്കെ പറഞ്ഞ പിന്നെ തീർന്നു അല്ലെ. മറിച്ച് അവിടെ മേഘനാഥന്റെ കുഞ്ഞാണിത് എന്നൊക്കെ എന്താ പറയാ, അവിടെ സത്യം നമ്മുടെ മാനസ തുറന്നു പറഞ്ഞാൽ നമ്മുടെ സാഗറും മഞ്ജുവും രക്ഷപ്പെട്ടു അല്ലെ കൂട്ടുകാരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.